Welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരുപാട് ജനങ്ങൾ ഈ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതിയിട്ടുള്ള ഒൻപത് ചെറു സിനിമകളുടെ അവതരണ വേദിയിലാണ് ഒരു സിനിമാ നടന് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടാവുന്നത്. സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് സമ്മാനദാന ചടങ്ങിനിടെയാണ്, അതായത് ആസിഫ് അലിക്ക് ഇത്തരത്തിലുള്ള ഒരു മോശ അനുഭവം ഉണ്ടാകുന്നത്. എന്തായാലും അദ്ദേഹം ആ ഒരു അനുഭവത്തെ വളരെ നിസാരമായിട്ടും ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കി കളഞ്ഞു എന്നുള്ളതാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിന്റെ വലുപ്പവും നിഷ്കളങ്കതയും എല്ലാമാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തെ വളരെ നിസാരമായിട്ട് ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കി കളയാനായിട്ട് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു നടന് കഴിഞ്ഞതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും രമേശ് നാരായൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഗീത സംവിധായകൻ ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ കാണാനിടയായിട്ടുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നത്, അതായത് താൻ ആ ഒരു സമയത്ത് അതായത് ആസിഫ് അലിയെ അടുത്ത് കണ്ടില്ല, അദ്ദേഹം മാഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുന്നത്. മാഞ്ഞു പോകാൻ എന്തായാലും ആസിഫ് അലി കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമോ അതേപോലെ തന്നെ മായാവിയോ കുട്ടൂസനോ ഒന്നുമല്ല, അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നിട്ടുള്ള ഒരു വ്യക്തിയെ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വിശ്വസിക്കാതിരിക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണന്റെ അടുത്ത് ന്യൂസ് റിപ്പോർട്ടേഴ്സ് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ആ ഒരു സമയത്ത് അതായത് ഉഡായിപ്പ് മറുപടികൾ പറയുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം അടുത്ത് നിൽക്കുന്ന ഒരു നടനെ കണ്ടില്ല എന്ന് പറയുന്നത് വളരെ പച്ചക്കള്ളം തന്നെയാണ്. കാരണം ആസിഫ് അലി ആ ഒരു സമ്മാനം കൊടുത്തതിന് ശേഷവും അദ്ദേഹത്തിന്റെ അടുത്ത് കുറച്ചു നേരം ഉണ്ടായിരുന്നു, അതായത് ഒരു ഏകദേശം ഒരു മൂന്ന് നാല് സെക്കൻഡ് വരെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് പോലും അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. അതായത് ഒരു വിലയും ആ ഒരു നടന് കൊടുത്തില്ല എന്നുള്ളതാണ് എനിക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, അതായത് അദ്ദേഹം അവിടുന്ന് മാഞ്ഞു പോയി, അതായത് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടൻ അവിടുന്ന് മാഞ്ഞു പോയി, അവിടുന്ന് പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറി എന്നൊക്കെയാണ് അതായത് രമേശ് നാരായണൻ പറയുന്നത്. എന്തായാലും ആ ഒരു വീഡിയോസ് കണ്ട എല്ലാ മലയാളികൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പൊതുവേദിയിൽ വെച്ച് ഇത്രയും ആളുകൾ കൂടുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടന് കടുത്ത അപമാനം നേരിടേണ്ടി വന്നതായിട്ടാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സിനിമാ നടനായിട്ടുള്ള ആസിഫ് അലിക്ക് പിന്തുണയുമായിട്ട് നടനായിട്ടുള്ള സിദ്ദിഖും അതേപോലെ തന്നെ സംഘാടകരുടെ അസോസിയേഷനായിട്ടുള്ള അമ്മയും ഈ ഒരു പ്രശ്നത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയുമായി മുൻപിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം. അതേപോലെ തന്നെ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടനായിട്ടുള്ള സിദ്ദിഖും അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തെ ഒരു ലഘുവായിട്ടുള്ള ഒരു പുഞ്ചിരിയിലൂടെ ആസിഫ് അഭിമുഖീകരിച്ച് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു നിമിഷം എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോസിന്റെ കുറച്ച് ക്ലിപ്പിംഗ്സ് കണ്ടു നോക്കാം, എന്താണ് അതിലുള്ള സത്യാവസ്ഥ എന്നത്. വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ സീറ്റിൽ പോയി ഇരിക്കുകയും ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു സംഗീത സംവിധായകനായിട്ടുള്ള രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റുള്ള ആ ഒരു വ്യക്തിക്ക് കൈ കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് ഒരു പെൺകുട്ടി പെട്ടെന്ന് തന്നെ എണീറ്റ് വന്നിട്ട് ആസിഫ് അലിക്ക് കൈ കൊടുക്കുന്നത്. ആ ഒരു പെൺകുട്ടി പോയതിന് ശേഷമെങ്കിലും ഈ ഒരു രമേശ് നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് ഒരു നിമിഷമെങ്കിലും ആസിഫ് അലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നടന്റെ അടുത്ത് റെസ്പെക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് സംസാരിക്കാമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ആസിഫ് അലിയെ കണ്ടില്ല, മാഞ്ഞു പോയി എന്നൊക്കെയാണ്. ആ ഒരു സമയത്ത് കണ്ടില്ലെങ്കിലും പിന്നീട് അദ്ദേഹത്തെ അടുത്ത് കണ്ട സമയത്ത് പോലും ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അതായത് തിരിച്ചും മറച്ചും, അതായത് വെള്ളപൂശാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് മലയാളികൾക്കെല്ലാം തന്നെ മനസ്സിലായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തെ പിന്നെയും പിന്നെയും ഇങ്ങനെ അലക്കി വെളുപ്പിക്കാൻ നോക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം. എല്ലാവർക്കും എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.